അച്ചുകുട്ടി ഹായ് സാലി. കൃഷ്ണാഞ്ജലി എവിടെ? കാണാനില്ലല്ലോ. ഒരു മിനിറ്റ്. എന്താണ് വിശേഷം? ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട്ടിലുണ്ട്. ആ വന്നാ, നീ വന്നാ? മീറ്റിങ്ങിന് പോയതാണോ സ്കൂളില്? ഫുഡ് കഴിച്ച? ഫുഡ് കഴിച്ചടി, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, നേരത്തെ കഴിച്ചു. നീ കഴിച്ച? ഫുഡ് കഴിച്ചാ? ആനുവൽ ഡേ ആ കഴിഞ്ഞപ്പോ ആനുവൽ ഡേ. ലൈക്ക് ചെയ്ടി. Sam to hi, Sam vlog hi hi. Programme കഴിഞ്ഞടി. Food കഴി കഴിച്ചിട്ടില്ല. ഉം. സാം വ്ലോഗ് പോയ എവിടെ? ലൈക്ക് ചെയ്യണില്ല എല്ലാവരും, ലൈക്ക് ചെയ്. നീ ഇവിടെ ഉണ്ടോ? മീറ്റിംഗ് നീ അവിടെ ഉണ്ടോ? മീറ്റ് ആക്കാൻ പറ്റുമോ? ഇവിടെ പാസില്ലാതെ കയറാൻ പറ്റില്ല മോനെ. ഒരു ടൈമുണ്ട് ഇവിടെ, ടൈമുണ്ട്. ടൈം ഞാൻ എനിക്കറിയില്ല കേട്ടോ. ടൈമുണ്ട് ഇവിടെ. ഓക്കേ, ആ ഒരു ടൈമുണ്ട്. ഫുഡ് കഴിച്ചോ സാംബ്ലോഗ്? ഫുഡ് കഴിച്ചാ? ഞാൻ പറഞ്ഞില്ല. ഓക്കെ പറഞ്ഞു പോയാ.
ഫുഡ് കഴിച്ചു. ഇന്ന് പോയില്ല. വീടിന്റെ ഗേറ്റ് മാറ്റുവാസു. അതൊരു വീട് കൊടുക്കാൻ പോയത്. ആ അഭിജി, നീ ഫോളോ ബാക്ക് ചെയ്തായി. ആ പി ജി ഫോളോ ചെയ്ത. ആ ഞാൻ പറഞ്ഞില്ലേ, കമൻസ് കമൻസിൽ എനിക്ക് മെസ്സേജ് കമന്റ് ഇട്ട് വെക്കി വ്ളോഗിൽ, മറ്റേ ഷോർട്ടിൽ അല്ലെങ്കിൽ ലോങ് വീഡിയോയിൽ കമൻസ് ഇട്ടേക്ക്. അവർ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഇന്നലെ പൈസ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആരോ ഉണ്ടായിരുന്നു സബ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ അവരൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. നീ കഴിച്ചു? ഞാൻ കഴിച്ചു. ആ പിജി, നീ ആവുമ്പോ പറ, അടുത്ത് ജസ്റ്റ് മീറ്റ് ആക്കാം. ഓക്കേ, സാം വ്ളോഗ് നോക്കാട്ടാ. എന്റെ വീട് കളമശ്ശേരി എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ വരാൻ സാരി ചെല്ലുന്ന കുഴപ്പമില്ല ചേച്ചി, കുഴപ്പമില്ല. എന്നെ സബ്ബാക്കി കമൻസിലാണ്, കമൻസ് ഇട്ടാലാണ് എനിക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടാ ആരാണെന്ന്. അല്ലാതെ ഞാൻ വേണ്ട. ഫൈസി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നു. അല്ലാട്ടാ ഇടപ്പള്ളി, ആ എടപ്പള്ളിയിലാണല്ലേ. കളമശ്ശേരിയിൽ വേറെ ആരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ കളമശ്ശേരിയിൽ വേറെ ആരും ഉണ്ടായിരുന്നു. നിന്റെ കണ്ണിന്റെ അവിടെയാണ്. ആ കണ്ണിന്റെ അവിടെയാ. കണ്ണിന്റെ അവിടെ പറയാ വേണ്ട. ഇതൊരു അടയാളം മറുക് പോലത്തെ, ഇതൊരു കാക്കാപ്പുള്ളി. കളയാൻ നോക്കണത് അതാണ് രണ്ടടയാളം. അപ്പൊ മൂക്കും ഒരു കുരു. അപ്പൊ അപ്പൊ എല്ലാം ശരിയായില്ലേ? ഒന്ന് രണ്ട് മൂന്ന്. വ്ലോഗ് എന്താ ചെയ്യണിപ്പം? ആ എന്നാ പറഞ്ഞല്ലേ, നീയല്ല പോയില്ല, ഗേറ്റ് വെക്കണം. ആ ഞാൻ മറന്നുട്ടാ. എന്റെ അടുത്ത് ഭയങ്കര മറവി എനിക്കിട്ടാ. ഞാൻ കരുതി ഐലൈനർ ഇട്ടപ്പോൾ തീർച്ചു. ഐലൈനർ ഞാൻ എഴുതിയിട്ടില്ല. കണ്ണ് ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലാണ്, അപ്പൊ ഞാൻ ഒന്നും എടുത്തിട്ടില്ലല്ലോ. ആ ഇൻസ്റ്റഗ്രാമിലാണല്ലേ? എനിക്കുണ്ട്. ആണോ? ഇത് കാക്കപ്പുള്ളിയാണത്, കാക്കപ്പുള്ളി. തെറിച്ചതൊന്നല്ല, ഐലൈനർ. ഐലൈനർ ഞാൻ എഴുതിയിട്ടില്ല. ഇപ്പൊ അങ്ങനെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെന്താണ് വിശേഷം? ആരുമില്ല. ഗേറ്റ് വെച്ച് കഴിഞ്ഞ എന്നിട്ട് ഗേറ്റ് വെച്ച് കഴിഞ്ഞാ?
ആ കാക്കപ്പള്ളി കുരു എന്താ? ആ ഇത് കുരു കുരുവല്ല, കാക്കാപ്പള്ളി പോവൂല. നല്ല ഭംഗിയുണ്ട് രണ്ട് സ്ഥലത്തും ഇങ്ങനെ രണ്ട് കുത്ത്. എന്താ ചെയ്യാ? ഇവിടെ ഉണ്ട്, ഇവിടെ കുരു വന്നതിൻ്റെയാണ്. അത് പോവായിരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ പോവും. നീ മീറ്റാക്കാൻ പറ്റുമോ എന്ന് നോക്കും. കാർ ഡ്രൈവർ വന്നാലേ എന്ന് ആലോചിക്കുക. സേവ് റീൽസ് ഞാൻ നോക്കാട്ടാ, ഞാൻ നോക്കണ്ട്. സാം ഫുഡ് ഓ തെറ്റ്, എനിക്ക് തെറ്റൊക്കെ പറ്റൂട്ടാ. സാം വ്ലോഗ് ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഫോണിന്റെ സ്റ്റാൻഡ് എടുക്കാത്ത ഫോൺ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. നാളെ വർക്കുണ്ട് ആണോ? പിള്ളേരൊക്കെ കാണാലോ നിന്നെ. പിള്ളേര് വീട്ടിലാണ്, രണ്ടുപേര് വീട്ടിലാണ്. ഫുഡ് കഴിച്ചു മോളൂ. ഒരാള് ഹോസ്പിറ്റലിൽ, ഞാൻ ഒരാളെയാണ്. മൂന്നാമത്തെ ആളാണ് ഹോസ്പിറ്റലിലുള്ളത്, രണ്ടാള് വീട്ടില്. ഇനി വേറെ പണിയൊന്നുമില്ല ആണോ? എടപ്പള്ളിയിൽ ഞങ്ങൾ വരാറുണ്ട് കേട്ടോ, ഇടപ്പള്ളി പള്ളിയിൽ. ഞങ്ങള് ഒരു രണ്ട് ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ ഇടപ്പള്ളി പള്ളി വന്നിട്ട്. ഫുഡ് കഴിച്ചു സിസ്റ്റർമാരെ. തൻ്റെ പപ്പാമ്മ എന്താണ് തൻ്റെ പപ്പാമ്മയും പപ്പാമ്മയുമാണോ? ഒറ്റയ്ക്കിരുന്ന് ബോറാവില്ലേ? ഒറ്റയ്ക്കിരുന്ന് ബോറ മോളുണ്ടല്ലോ, അത് കാരണം അതിന്റെ പിന്നാലെ നടക്കലന്നെ. അവള് ഉറങ്ങണ ടൈമിലാണ് ഞാൻ വ്ളോഗ് എടുത്തത്, ലൈവ് വന്നത്. പപ്പാമ്മയും എൻ്റെ ആ മക്കളെ നോക്കണ്, രണ്ടുപേരുണ്ടല്ലോ അവരടുത്താണ്. ആ അത് മനസ്സിലായി, മക്കളടുത്താണ് രണ്ടു രണ്ടാളും. വിമൽ, ആ ഇവിടെ വിമലേ ഒരു കൊണ്ടൊക്കെ എന്താ പരിപാടി? പരിപാടിയൊന്നുമല്ല, ഹോസ്പിറ്റലാണ് വിമൽ. വിമൽ കാണാറുണ്ടായില്ലല്ലോ. സൂപ്പറാ, കാശ്മീരില് സൂപ്പറാ.
മാതാപിതാക്കൾ ഞാൻ പറഞ്ഞില്ല, മക്കളെ നോക്കണം, രണ്ടുപേരുണ്ടല്ലോ, അവരെ നോക്കിയിരിക്കണം. എന്ത് പറ്റി മോൾക്ക്? മൂന്നാമത്തെ ആൾക്ക് ചുമയും കഫക്കെട്ടായിട്ട് hospital അഡ്മിറ്റ് ആക്കി. മിനിയാന്ന് വന്നു. ഇനി എന്നാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്? ഇനി ശനിയാഴ്ച ഇറങ്ങുള്ളൂ. ശനിയാഴ്ചയാണെന്നുണ്ട്. അഞ്ചു ദിവസത്തെ മരുന്നാണ്. ശനിയാഴ്ചയാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നണം. കാരണം അഞ്ചു ദിവസത്തെ മരുന്നെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ മിനിയാന്ന് രാത്രിയാണ് എത്തിയത്. അപ്പോൾ ശനിയാഴ്ച ആവാനാ വഴി. വിമല എവിടെ? ഏത് ഹോസ്പിറ്റൽ? ആ, രാജഗിരിയില്. രാജഗിരി. ആരുമില്ല. ലൈക്ക് ചെയ്തോളൂട്ടോ എല്ലാവരും. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരുമില്ല. ആ, ഒരു മിനിറ്റ്, ഞാൻ ഓള് കൊടുത്തിട്ടില്ല, ഓള് കൊടുക്കട്ടെ. ഓക്കെ വിമൽ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്തോളൂ. ഞാനിവിടെ ഉണ്ട്. ആ, ഞാൻ വിചാരിച്ചു എവിടെ പോയത്. ഞാൻ വരുന്നുണ്ട് രാജഗിരി. ഉം ഇപ്പൊ തന്നെ ഞാനിപ്പോൾ തൃപ്പൂണിത്തറയിലുണ്ട്. ആണോ? ഇവിടെ ഓരോ ടൈമുണ്ട് തോന്നുന്നുണ്ട്. ടൈം ടൈമുണ്ട് തോന്നുന്നു. കാണാമോ ഹോസ്പിറ്റലിൽ വന്ന് എനിക്കറിയില്ല. ടൈമുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. ടൈമേ. എൻ്റെ ഹമ്മു വ്യൂസ്റ്റേഴ്സ് എണ്ണം എന്താണ്? വിസിറ്റേഴ്സിന്റെ എണ്ണം കൂടി. ആ, അതെ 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 അതെ. ചിരിക്കാൻ വയ്യ. നീ ഇനി ആരോടും പറയണ്ട. ആ, ഇല്ല ഇല്ല, ആരോടും പറയണ്ട. എല്ലാവരും ലൈക്ക് ചെയ്തോട്ട്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇല്ലട്ടാ. ഓക്കെ, നീ വിചാരിക്കുന്ന പോലെ എല്ലാ. അതെ അതെ അതെ, ശരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ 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 അങ്ങനെ പെട്ടെന്നൊന്നും ആളെ കേറ്റില്ല. നീ വിചാരിക്കുന്ന എനിക്ക് ഹോസ്പിറ്റലിൽ കയറാൻ പറ്റില്ല.
ഇവിടെ അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റില്ല. അത് സിസ്റ്റേഴ്സിന് അങ്ങനെ അലൗഡ് അല്ലാന്ന് തോന്നുന്നുണ്ട്. പറ്റിയില്ലെങ്കിൽ വേണ്ട. വിമല എവിടെയായിരുന്നു? ഇത്ര ദിവസം കണ്ടോർന്നില്ലല്ലോ. എടുക്കൊരു മിനിറ്റ്, ഉറങ്ങാണ്. ആ, കുറച്ച് മതിയില്ലേ? ആ, ഞാൻ വരാം. നിങ്ങളോട് ഇന്നലെ എനിക്ക് പറയാൻ തോന്നി, മറന്നുപോയി. ആ, അതെ അതെ തന്നെ. എന്റെ ഇൻസ്റ്റ I D, എന്റെ ഇൻസ്റ്റ I D ബയോയിലുണ്ട്, സാലി സിജോ. പിന്നെന്താണ് വിശേഷം? എല്ലാവരും ലൈക്ക് ചെയ്തോളൂട്ടാ. ആരും ലൈക്ക് കാണില്ലല്ലോ, രണ്ടുപേരെ ലൈക്ക് ആണല്ലോ. ലവ് മാരേജ് ആയിരുന്നോ? ലവ് മാരേജ് ആയിരുന്നു. നിഷ പപ്പൂസ്, നിഷ എവിടെ? കാണാനില്ലല്ലോ. ഞാൻ മറ്റേ ആലുവയിലാണ് നിഷ. ആ, എനിക്ക് തോന്നി. നീ ഒരുപാട് ആലോചിക്കത്തില്ല അല്ലേ? ഇല്ല ഇല്ല, അതാണ്. നിഷ എവിടെ? നിഷനെ കുറെ ദിവസമല്ലേ കണ്ടിട്ട്. തത്ത പോയാ? എന്ത് മോൾക്ക് വയ്യ, മൂന്നാമത്തേന് വയ്യ, ചുമയും കഫക്കെട്ട്. നിഷ തത്ത പോയാ? നിനക്ക് എങ്ങനെ തോന്നി ഈ S N വ്ലോഗ്? തത്ത പോയി. നിഷയ്ക്ക് തലവേദന കുറഞ്ഞാ? തത്തന്ന് പോയി. ഞാൻ തത്തയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു, കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇൻസ്റ്റയില് കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. വർക്കിന് പോയായിരുന്നു നിഷ? എത്ര ദിവസം ഉണ്ട് രാജഗിരി ഹോസ്പിറ്റലിൽ? എത്ര ദിവസമാന്ന് കറക്റ്റ് അറിയില്ല. അഞ്ച് ദിവസത്തെ മെഡിസിനാണ്. സൺഡേ പോയി ആണോ?
പിന്നെന്താണ് വിശേഷം? ലൈക്ക് ചെയ്തോളൂട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കില്ലാരും. ഈ സമയം പറഞ്ഞാൽ മതി, ഞാൻ വന്നു കൊള്ളാം. ഇന്ന് മുഴുവൻ ദിവസം എറണാകുളത്തുണ്ട്. ആണോ? വിമൽ ഫുഡ് കഴിച്ചെന്നിട്ട്? ആരും മിണ്ടല്ലോ. അപ്പൊ സ്വ- ശരിക്കുള്ള വീട് എവിടെയാ വിമലിന്റെ? ഒരു കിലോ പഞ്ഞി, കിലോ ഇരുമ്പ്, എന്തിനു വെയിറ്റ് കൂടുതൽ? ആ, ഒരു കിലോ പഞ്ഞി, ഒരു കിലോ ഇരുമ്പ്. ഇരുമ്പിനല്ല വെയിറ്റ് കൂടുതൽ. അങ്ങനെ എന്തോ ഒരു കുസൃതി ചോദ്യം കേട്ടിട്ടുണ്ടല്ലോ. എസ് എസ് എൻ വ്ലോഗ് പഞ്ഞിക്കല്ലേ? പഞ്ഞിയല്ലേ ആൻസർ? പഞ്ഞിയാണ് ആൻസർ, അതെനിക്കറിയാം. അതെങ്ങനെയെന്ന് എനിക്ക് മറന്നുപോയി. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല, ഞാൻ മറന്നുപോയി. ക്വസ്റ്റ്യൻ ഞാൻ കേട്ടിട്ടുണ്ട്. പഞ്ഞിയാണ് ആൻസർ എന്ന് അറിയാം. ആരൊന്നും മിണ്ടല്ലോ. ഞാൻ ഡ്യൂട്ടിയിലാണ്. എസ് പറഞ്ഞ ആ ഹോസ്പിറ്റലാണ്. ആ വർക്ക് ചെയ്ത വർക്ക് ചെയ്യണ സ്ഥലത്താണല്ലേ. ഫുഡ് കഴിച്ചോ നിഷ? ഫുഡ് കഴിച്ചാ? സത്യയോട് അന്വേഷണം പറഞ്ഞോളൂ. ഏ
ഡൈപ്പർ മാറ്റിയായിരുന്നോ?
മാറ്റിയത് ഒരു എണ്ണം കൊണ്ടുപോയി. പിന്നെ ഒരെണ്ണത്തില്.
ഒരു മിനിറ്റ്. എന്താ പോയതാ? നിനക്ക് ലൈക്ക് ചെയ്യാൻ ഞാൻ ഒരിക്കലും മറക്കില്ല. ആ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറക്കാൻ പാടില്ലല്ലോ. നിന്റെ സൗന്ദര്യം ഇച്ചിരി കൂടിപ്പോലെ എനിക്ക് തോന്നണം. അത് നല്ല സൗന്ദര്യം കൂടിക്കാണ്. ആശുപത്രിയിലെ സൗന്ദര്യം കൂടിയേക്കാണ്. ഓഫ്. ഹോസ്പിറ്റലല്ലേ? എന്താണ് നിന്റെ രഹസ്യം? എന്താണ് രഹസ്യം? അങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഫുഡ് കഴിച്ചാ വിമല? എന്നിട്ട് എന്താ എവിടെ പോയി? S N സാംബ്ലാഗ് എവിടെ പോയി? കാണുന്നില്ലല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്തോട്ടെ. ലൈക്ക് ചെയ്യാൻ എന്താ? പിന്നെന്താണ്? രണ്ടിനും തുല്യഭാരം തന്നെ. ആ, ഞാനല്ല, ഞാൻ എവിടെയോ ഈ ക്വസ്റ്റ്യൻ കിടന്ന് ഞാൻ മറന്നുപോയി സത്യത്തില്. ആരാ ചോദിച്ചു? നീ വിമലനാണോ ചോദിച്ചേർന്നത്? വിമൽ തന്നെയാണോ? ആസിഫ് ആയിട്ടുണ്ട്. ഹായ് ആസിഫ്. ഞാൻ സബ് ചെയ്തില്ലേ? കണ്ടില്ലേ? ആരോ എന്നോട് അല്ല സബ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ സബ് ചെയ്യാ. ആസിഫിന് കിട്ടില്ലേ? സബ് കിട്ടില്ലേ? ഞാൻ ഇത് കണ്ടുട്ടാ, വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. പാട്ട് പാടുന്ന കണ്ടിരുന്നു.
ആസി ഫുഡ് കഴിച്ചോ എന്നിട്ട്? ആരൊന്നും മിണ്ടണല്ലോ, എവിടേക്ക് പോണ? മെസ്സേജ് കമന്റ്സ് മുങ്ങി പോണ്ട. ഹലോ, ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഹലോ, ആ ഹലോ, ആ ആരൊന്നും മിണ്ടണില്ലല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്. ഹലോ. ആസിഫ് ഹായ് ഇട്ടിട്ട് പോയി, പിന്നെ കണ്ടില്ല കേട്ടാ. പിന്നെന്താണ് വിശേഷങ്ങൾ പറയൂ. ഹലോ വിമലെ, എവിടെ? ഫുഡ് കഴിച്ചോ? ഇന്ന് ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ? പറയാൻ കിട്ടില്ല ചില നേരത്ത്. വന്നാല് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. സിസ്റ്റേഴ്സ് ഞാൻ ഇവിടെ ആരും വന്നിരുന്നില്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഹസ്ബൻഡ് ഇന്നലെ വന്നു, വൈകുന്നേരം വന്നു. കാരണം റൂം കിട്ടിയില്ല, അപ്പൊ കാരണം ഹസ്ബൻഡ് വന്നു. റൂം കിട്ടുന്നത് കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഹസ്ബൻഡിനോട് വരാൻ പറഞ്ഞു. എന്നെ വെറുതെ നിരാശപ്പെടുത്തരുത്. എന്തിനാ നിരാശപ്പെടുത്തണേ? വ്ളോഗ്സ് ചിരിക്കണ്ടല്ലോ. എനിക്ക് റൂം കിട്ടാത്ത കാരണം ഭയങ്കര പ്രശ്നമായി. അപ്പൊ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് വരുത്തി. റൂമാണെന്ന് കുഴപ്പമില്ലായിരുന്നു. വാട്ടാകുമ്പോ മോളെ നോക്കണ്ടേ, അത് കാരണം. ചെക്കനെ നീ നിരാശപ്പെടുത്തുന്നില്ല. അയ്യടാ, റൂം കിട്ടിയോ? ഇപ്പൊ റൂം കിട്ടിയില്ല. റൂം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, തന്നിട്ടില്ല. ആരും ഡിസ്ചാർജ് ആയിട്ടില്ല. അത് കാരണം അത് കാരണം ഹസ്ബൻഡിനെ ഞാൻ വിളിച്ചു വരുത്തിയത്. നിരാശപ്പെടുത്തിയല്ലേ സാമ?
എനിക്കറിയില്ല, അതാണ്. ബ്രോ ഒന്നും ചോദിക്കാതെ നേരിട്ട് പോയി കാണി. അയ്യാ, നീ പറഞ്ഞോടെ ക്ലാസ് സാം ബ്ലോഗ്. നമ്മുടെ പഴയ ആൾക്കാരൊന്നും കാണുന്നില്ല, അവരൊക്കെ എവിടെ പോയാവോ? ആരും കാണില്ല കേട്ടാ. പിന്നെന്താ വിശേഷം പറയൂ. എല്ലാരും പോയാ? എല്ലാരും പോയല്ലോ, എന്താ പോയവോ? ആ വീഡിയോ കാണുന്ന കണ്ടിരുന്നോ? വീഡിയോ കണ്ടിരുന്നു. ഒരു പാട്ട് പാടുമ്പോ മറ്റേ ഷോർട്ട്, ഷോർട്ടല്ല, ലോങ് അധികം കാണില്ലല്ലോ. ഷോർട്ടിൽ പാട്ട് പാടുന്നില്ലേ? മോഹൽ മോഹൻലാലിന്റെ മോഹൻലാൽ എന്ന് പറയാം, മോഹൻലാലിന്റെ പാട്ട് പാടുന്നില്ലേ? നരസിംഹ, ഏത് സിനിമ? പുലി പുലിമുരുകനല്ല, അയ്യോ സിനിമയുടെ പേര് ഞാൻ മറന്നു. ആസിഫ. മറ്റേ വെള്ളത്തിലിറങ്ങണത്. അയ്യോ പാട്ടെനിക്ക് ഓർമ്മയില്ല. മോഹൻലാലിന്റെ സിനിമയാണ്, അതിലെ പാട്ടല്ലേ പാടിയിരുന്നേ? സർപ്രൈസ് ആയിട്ട് ചെല്ലുക, മുഖം തളരായിരിക്കണ്ടല്ലേ, കരിക്ക് കുറച്ച് കിലോ ആപ്പിൾ നിങ്ങൾക്ക് ഫ്രൂട്ടൊക്കെ അങ്ങനെ ഇഷ്ടംമാതിരി സാധനം വാങ്ങിച്ചെല്ലുക. അയ്യടാ. എന്തോ സൗണ്ട് നിന്നെയും കൂട്ടിയ എന്താണ് നിന്റെ ചേട്ടൻ നിന്നെ കഴിപ്പിക്കും? അയ്യോ മല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. മുഖം തള്ളയല്ല തള്ളാണെന്നാ കേട്ടത് ട്ടോ. തള്ളയായി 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 തള്ള. എന്റെ മൂന്ന് പിള്ളേരായില്ലേ, അപ്പൊ തള്ളയായില്ലേ? തള്ളയായി, അത് കുഴപ്പമൊന്നുമില്ല. കാരണം മൂന്ന് പിള്ളേരായി, അപ്പൊ തള്ളയായി. ഓക്കേ. ആ എന്റെ മോള് എനിക്ക് തുടങ്ങിയിരിക്കുന്നു. ഒന്ന് ഷോ ഒരു മിനിറ്റ്.
കരച്ചിൽ തുടങ്ങി. ഒരാളെനിറ്റു. എങ്ങടാ എങ്കടാ എങ്കടാ എങ്കടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പോവാണ് ഗൈസ്, നേരത്തെ പോവാണ്. അവളെ വാശി തുടങ്ങി, വാശി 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 തുടങ്ങി. ഞാൻ പോവാണ്.
പിന്നെ വരാം. ഓക്കെ, അവള് കരയാണ്. ഓക്കെ, ടാറ്റ.